നിങ്ങൾ ഈ കാണുന്നത് കണ്ടു, ഇത് പത്ത് ദിവസം മുന്നേ ടാറിട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്.
ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളം വന്നാൽ തോട്ടി വയലിൽ കിടക്കും. സിമെന്റ് കൂട്ടിയിട്ട് നോക്കിയാൽ അവിടെ ഇരിക്കും. സിമെന്റ് കുറഞ്ഞു പോയാൽ ഒരിച്ച തോട്ടി കിടക്കും. ഒന്ന് മുങ്ങി മുക്കിയെടുക്കണം, താറൊന്ന് മുക്കിയെടുക്കണം, അത്രയേ ഉള്ളു.
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് ഇങ്ങനെ.
താറ് ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്നുള്ളൊരു പരിപാടിയിൽ പണി ചെയ്ത് അങ്ങ് തീർത്ത് പോയി. താറ് പിടിക്കാനായിട്ട് എന്തോ ഒരു ഈ കീല് വീശും പോലെ ഒരു പാട്ടയിൽ വീശി. അപ്പൊ ഞാൻ ചോദിച്ചാൽ അതെന്തിനാ? അതൊക്കെ പുതിയ ട്രിക്കുകളാണെന്ന് ജോലിക്കാർ തന്നെ പറയുകയുണ്ടായി.
ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് മൊത്തം ഇതുപോലെ കൊണ്ടുപോവുകയാണ്, കോൺട്രാക്ടർമാർ കൊണ്ടുപോവുകയാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല. ആ അവസ്ഥയിലാണിത്.
കോൺട്രാക്ട് എടുത്തവൻ ലോകകള്ളൻ, അവരൊക്കെ കൂട്ടുനിന്നോ അവരെ ചെയ്യിക്കാൻ വന്നവരും അതിനപ്പുറത്തെ കള്ളന്മാർ.
നമസ്കാരം. ഇത് പ്രശസ്തമായ കടുവപ്പള്ളിയിൽ നിന്നും കരവാരം പഞ്ചായത്തിലേക്ക് പോകുന്ന പരിപ്പുറ റോഡാണ്. ഈ road ടാർ ചെയ്തിട്ട് പത്ത് ദിവസമേ ആകുന്നുള്ളൂ. പക്ഷേ ഈ പത്ത് ദിവസത്തെ അകം തന്നെ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മുടെ നികുതി പണമൊക്കെ പോകുന്ന വഴി ഇതാണ്. കാരണം ഓരോരോ കോൺട്രാക്ടർമാർ കമ്മീഷൻ വാങ്ങിച്ച് ഇതേപോലെ ഓരോ പണി ഏറ്റെടുത്തിട്ട് അവർക്ക് തോന്നിയതുപോലെ കമ്മീഷൻ തുകയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് തോന്നിയതുപോലെ ടാറ് പോലും ഉപയോഗിക്കാതെ road ഇങ്ങനെ പണിതതിൻ്റെ ഫലമാണ് ഈ നാട്ടുകാരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ road ടാർ ചെയ്തിട്ട് രണ്ടാഴ്ച എന്ന് പറയുന്നത് ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ?
ആ ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളം വന്നാൽ തോട്ടി വയലിൽ കിടക്കും.
രണ്ടാഴ്ച
പക്ഷെ പിന്നെ എന്തിനാ ടാർ ചെയ്തത്? മഴ മഴ വരുമെന്ന്
ആ താർ
ചേട്ടാ,
അറിയാം.
അതെ
രണ്ടാഴ്ച രണ്ടാഴ്ച ആവൂല.
രണ്ടാഴ്ച ആവൂലല്ലേ?
ആവില്ല, ആവില്ല.
ആവൂല. അതിനുമ്പ് ഈ അവസ്ഥയായി.
അതിന്റെ അവസ്ഥ ആവനെ. നമ്മളിപ്പോ മേശം പണിക്ക് പോണവരാണ്. നമ്മളിച്ച് സിമെന്റ് കൂട്ടിയിട്ടാലേ അത് അവിടെ നിൽക്കുള്ളൂ. അതേ അവസ്ഥയാണ് ഇതിൽ. ഇതില്
അതെ അതെ, ചേട്ടൻ എടുത്ത നാട്ടുകാരനും കൂടെ അല്ലേ? സ്ഥിരം
ആ, അവൻ പാവല സ്കൂളിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
രണ്ടാഴ്ച ആവുന്നതിന് ഒരു ടാറ്, രണ്ടാഴ്ച ആവൂല, അതിനുമ്പ് ടാറ് പോയല്ലേ?
ആ അല്ല, രണ്ടാഴ്ച ആവൂല മാഷെ.
ആ പോയി
ദാണ്ടെ
ഇനിയിപ്പോ ഇനി നല്ല മഴ വരാൻ പോണത്, അപ്പൊ എന്തായിരിക്കും അവസ്ഥ?
ആ അങ്ങ് മൊത്തം അങ്ങ് വയലിൽ കിടക്കും.
മാഷാണ്ടെ, ദാണ്ടെ അവിടെയൊക്കെ പോയില്ലേ മാഷെ?
അവിടെ എല്ലാം പോയി, അവിടെ എല്ലാം പോയി, അവിടെയും പോയി.
പിന്നെ അടിവാരത്തും അത്
ആ ഇത് ഒറ്റ വെള്ളത്തിൽ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സിമെന്റ് കൂട്ടിയിട്ട് നോക്കിയാൽ അവിടെ ഇരിക്കും. സിമെന്റ് കുറഞ്ഞു പോയാൽ ഒരിച്ച തോട്ടി കിടക്കും.
അപ്പൊ ടാറില്ല,
ആ അതാണ് അവസ്ഥ.
താറ് വളരെ കുറവാ.
ഒന്ന് മുങ്ങി മുക്കിയെടുക്കണം, താറൊന്ന് മുക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ.
ടാറില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഒന്നര ഇഞ്ച് മെറ്റീരിയലില്ല, ഗ്രാവല് മാത്രമേ ഉള്ളൂ.
ചേട്ടാ, ഈ road ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയല്ലായിരുന്നോ?
പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇതുവരെയും നമ്മളെ പറഞ്ഞിട്ടൊക്കെ പണി ചെയ്യാതെയൊക്കെ ഒരുപാട് പേരുടെയും പറഞ്ഞു, പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇപ്പൊ അവസാന നിമിഷത്തിൽ അവര് പരാതി പറഞ്ഞായിരുന്നു.
നിങ്ങൾ കൊടുത്തില്ലായിരുന്നോ?
അപ്പം സെക്രട്ടറിയും പ്രസിഡന്റോടെയൊക്കെ പറഞ്ഞു.
കൊടുത്തതിന് ശേഷമാണ് ഈ road പണിതത്.
ആ, road പണിതത് road പണിതെന്ന് പറഞ്ഞാൽ താറ് ഉപയോഗിച്ചിട്ടില്ല.
ആ ആ
പെട്ടെന്നുള്ളൊരു പരിപാടിയിൽ പണി ചെയ്ത് അങ്ങ് തീർത്ത് പോയി.
ആ
അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ രണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ബെറ്റിലിളവിയും തുടങ്ങി, ചെറിയ മേൽപ്പുറം കൊണ്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പാട്ടാണ്, ചെയ്തൊരു പാട്ടാണ്. അപ്പോൾ അന്നും മെമ്പർ മെമ്പറെ കയ്യിലെ കുറ്റമല്ല. കാരണം നമ്മൾ മെമ്പർ വന്ന് ഈ ചെയ്തതോടെ പറഞ്ഞ് നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്യണം.
ആ
നമുക്ക് കാരണമെന്ന് പറഞ്ഞാൽ പേര് ദോഷം ഇവിടെയുള്ള ജനങ്ങളെല്ലാം എന്നെ വഴിയടക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിന്ന ജോലിക്കാരുടെയും പറഞ്ഞു, ഓ ശരി നമ്മളങ്ങ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ്. എഞ്ചിനീയർ സഹിതം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ അവർ പെട്ടെന്ന് കാട്ടിക്കൂട്ടി കാണിച്ചിട്ട് പോവുകയും ചെയ്തു. പണി ഇതുപോലെ അത്രയും മെറ്റിലും പോയി.
എഞ്ചിനീയർ ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഇങ്ങനെ ചെയ്തു.
എന്നുവെച്ച് ഇത് എഞ്ചിനീയർ രണ്ട് ഉണ്ടായിട്ട് പോലും നിന്നിട്ടാണ് ഈ വർക്ക് നടന്നത്.
ആ എന്നിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
അവർ ആ എന്നിട്ടാണ് ഇത് ചെയ്ത് ഇങ്ങനെ ഇട്ടത്. പിന്നെ നമ്മളിവിടെ എന്തിനാണ് അത്രയും പിന്നെ മെനങ്ങാന്ന് വന്ന് ഇതുപോലെ മറ്റേ എല്ലാ എയറിന് അങ്ങോട്ട് രണ്ട് സൈഡിലും മെറ്റിലാക്കിയിട്ട് അവർ പോയി.
ഉം. ആ
അപ്പോൾ താറിടാനായിട്ട് വന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മഴയത്ത് എങ്ങനെ ഇനി നിങ്ങൾ ഇട്ടിട്ട് പോയാൽ വീണ്ടും ഗതി ഇതല്ലേ അങ്ങനെ പറഞ്ഞു.
ആ
അപ്പോഴത്തേക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ആറ് മാസമായാലേ ബില്ല് പറയും, ഇവർ ഈ പണി ചെയ്തേ പറ്റുള്ളൂ.
ഉം.
അപ്പോഴ് താറും കൊണ്ടുവന്നു. അപ്പം പറഞ്ഞു, ഞാൻ നിങ്ങൾ ഈ റോഡിൽ ഈ ഇതൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, ആ മഴയാണ്, ഇത് ഒരു ഉപയോഗവുമില്ല.
മഴ.
അങ്ങനെ അവർ കളഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. മഴ പെയ്ത് പോവുകയും ചെയ്തു. ഇനി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നുള്ള അറിഞ്ഞുകൂടാ.
അല്ല, ഇപ്പൊ ഈ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കാശ് ആരുടെ കാശാണ്?
ഇത് നമ്മുടേതായ കാശ്, നമ്മുടെ ജനങ്ങളായ നമ്മുടേതായ കാശ്.
നമ്മുടെ കാശല്ലേ? ജനങ്ങൾ നമ്മുടെ കാശല്ലേ
പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ടാക്സ് അടയ്ക്കണം, പല കാര്യങ്ങളും കരമടയ്ക്കുന്നതും അതിൻ്റെ കാശുകളാണ് ഈ പോകുന്നത്. അപ്പോൾ മൊത്തത്തിലുള്ള ജനങ്ങൾക്കുള്ള പൈസയാണ് ഈ ഈ നഷ്ടപ്പെട്ടു പോട്ട് ഒഴിച്ചു കൊണ്ടിരിക്കണം.
ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്?
നമുക്ക് എന്തൊരു ഉപയോഗമുണ്ട്? ഇത്രയും പോയില്ലേ? അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ അത് പഞ്ചായത്തുകാർ അത് കറക്റ്റ് നിന്ന് ചെയ്യിക്കണമായിരുന്നു. അതാണ് അവരെ ഉത്തരവാദിത്തം.
അത് ചെയ്തില്ല.
അവർ ചെയ്തില്ല. അപ്പം ജനങ്ങളൊന്നും എത്രയോ പേര് മറിഞ്ഞു വീഴാനായിട്ട് പോയെന്നറിയോ? ഈ മെറ്റിൽ തന്നെ ഒരുപാട് പേര് മറിഞ്ഞു വീണ് പല പ്രശ്നങ്ങളും ഉണ്ടായി.
അമ്മ അമ്മ കണ്ടായിരുന്നു പണിയൊക്കെ?
ഓ പിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ഏ എന്ത് ടാറിന് ഓരോ എന്താ അവർ ഉപയോഗിച്ചത്? മഷി വല്ലതും ആണോ? മഷി മറ്റല്ലോ ആണോ ഉപയോഗിച്ചത് അവര്?
താറ് പിടിക്കാനായിട്ട് എന്തോ ഒരു ഈ കീല് വീശും പോലെ ഒരു പാട്ടയിൽ വീശി.
ഏ
അപ്പൊ ഞാൻ ചോദിച്ചാൽ അതെന്തിനാണ്? അപ്പൊ അതൊക്കെ പുതിയ ട്രിക്കുകളാണെന്ന് ജോലിക്കാർ തന്നെ പറയുകയുണ്ടായി.
അതിങ്ങനെ മലരാ
പുതിയ ട്രിക്കാണ്, അതാണ് ഇങ്ങനെ ഒളിച്ചോണ്ടിരിക്കുന്നത്.
ആ പുതിയ ട്രിക്കാണ്, താറ് പിടിക്കാനായിട്ടുള്ള ട്രിക്കാണെന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ആണമ്മ, ഈ അവര് കാണിച്ച പുതിയ ട്രിക്കാണോ ടാറിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്?
പിന്നെ അല്ലേ എന്നാ താറടിക്കണിങ്ങനെ അങ്ങ് ഒഴിച്ചോണ്ടിരിക്കണം അവര്.
ഏ ചേച്ചി എല്ലാം കണ്ടായിരുന്നു?
തോന്നണ അവര് പറങ്ങേണ്ടിക്കറയണ കൊണ്ട് ഉരുക്കി ഒഴിച്ചോന്നറിഞ്ഞൂടാ.
പറയണ്ടി കയറിയോ?
ഏ അവരവിടെ നിന്ന് ഇങ്ങനെ ഈ എല്ലാം മറ്റതില് ചിപ്സും പുരട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിട്ട് റോളറിന് ഒരു ഉരുട്ടി ഉരുട്ടി അങ്ങ് പോയി.
ഈ
നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് അവരിങ്ങനെ കീല് ഉരുക്കി റോഡേ ഒഴിക്കണേൽ എന്ത് മറ്റേ റോഡുകൾ പോവാത്തെന്ത്, ദേശീയപാത പോവാത്തെന്ത്?
രണ്ടാഴ്ച ആയുള്ളൂ. രണ്ടാഴ്ച രണ്ടാഴ്ച ആയില്ല.
രണ്ടാഴ്ചയല്ല, അത് പോയതിന്റെ അപ്പോഴേ അവർ അവിടെയും ഇവിടെയും അടച്ചില്ല.
ആ
വാഹനങ്ങൾ ഇങ്ങനെ പോയോണ്ടിരുന്നു.
ആ
എന്നിട്ട് പിറ്റേന്ന് തൊട്ട് തന്നെ ഇത് ഇളവി തുടങ്ങി. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ തിരക്കുകയും ചെയ്തു, ഇതെന്താ ആരും പരാതിപ്പെടാത്തതെന്ന് ഞാൻ ചോദിച്ചു. ആ ചോദിച്ചതിൻ്റെ അന്ന് പിന്നെയാണ് എൻ്റെ സഹോദരൻ്റെ മോൻ തന്നെ പയ്യൻ കൊണ്ടുവന്ന് വിളിച്ച് കാണിച്ചത്.
കാണിച്ചത് നമ്മളെ നടക്കുമ്പോ നമ്മളെ കൂടെ ഇങ്ങനെ ചല്ലിയ കിളകളയുന്ന അവസ്ഥ.
ഉം ചല്ലി മൊത്തം ഇളവി അവരിതില് കീലൊന്നും ഇട്ടില്ല, കീല് തേച്ചില്ല അവര്.
ആ ആ അതെ അതെ,
കീല് തേട്ടെങ്കി ഇങ്ങനെ വരുവോ?
ശരി ശരി.
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് ഇങ്ങനെ.
ഇങ്ങനെ അരിശുദ്ധ road അല്ലേ?
ഓ, എനിക്ക് അറുപത് വയസ്സായി, പലയിടത്തും കീലിടണ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഇതിപ്പോഴേ നമ്മുടെ ജനങ്ങൾ നമ്മളെ സ്ഥലമാണ്, ഇത് നല്ലതുപോലെ ചെയ്യണം. എനിക്ക് എപ്പോഴും ഇവിടെ, ഞാൻ ഇവിടെ ഉള്ള ആളാണ്, എനിക്ക് എപ്പോഴും നടക്കണ ആളുകളെ എന്നുള്ള അടി കിട്ടാനെന്നുള്ള സംവിധാനം ആ ചെയ്തില്ല.
ആ മെമ്പർ പറഞ്ഞിട്ട് പോലും അവരൊന്നും ചെയ്തില്ല. ചേട്ടാ, ഇതിപ്പോ രണ്ടാഴ്ച ആയിട്ടില്ല ഈ road ടാർ ചെയ്തിട്ട്, ഇതിന്റെ അവസ്ഥ കണ്ടോ?
ഇല്ല, പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. ഞാൻ സ്ഥിരം യാത്രക്കാരനാണ് ഇതുവഴി.
പത്ത് ദിവസമായിട്ടോ? ആ
എല്ലാ ദിവസവും ഇതുവഴി പോകുന്നതാണ്.
ആ
വൻ കുഴിയായിട്ട് കിടന്ന സ്ഥലമാണ്. വെറുതെ കുറേ കുറേ മെറ്റിൽ വാരിയിട്ട് ഇതിൻ്റെ താറില്ലാത്ത രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ
യാത്രക്കാർക്ക് ഇപ്പോൾ ടൂ വീലർ ഓടിക്കാൻ പറ്റില്ല. ഞാൻ പല ദിവസങ്ങളിലും ഇവിടെ മറിഞ്ഞു വീണിട്ടുണ്ട്, തെന്നി വീഴുന്നുണ്ട്.
തെന്നി വീഴും. ഇതെല്ലാം ഇളകിപ്പോയി അല്ലേ?
കംപ്ലീറ്റ് ഉള്ള ഇതാണ്ട് കുഴിയൊക്കെ അതുപോലെ തന്നെ കിടക്കുവാണ്. വണ്ടി ഓടിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. വെറുതെ കാശ് വാങ്ങിച്ചുകൊണ്ട് പോയി. സർക്കാരിൻ്റെ ജനങ്ങളുടെ പിന്നെ എന്താണ് ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് മൊത്തം ഇതുപോലെ കൊണ്ടുപോവുകയാണ്, കോൺട്രാക്ടർമാർ കൊണ്ടുപോവുകയാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല. ആ അവസ്ഥയിലാണിത്. ജനങ്ങളാരും ഇറങ്ങാത്തതെന്ന് പറഞ്ഞാൽ road എങ്ങനെയും നല്ല രീതിയിൽ താറിയിട്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ താറിങ്.
ഇനി അവര് ചെയ്യോ?
ഏഹ് ഇനി അവർ ചെയ്യാൻ ബില്ല് മാറിയില്ലെന്ന് അറിയാൻ പറ്റുന്നില്ല.
ഇനി അവര് ചെയ്യോ? ആ
ആ അവസ്ഥയിലാണ്. മെമ്പറെ ഞാൻ കണ്ടിരുന്നു. മെമ്പർ പറയുന്നതെന്ന് വെച്ചാൽ ബില്ല് മാറിയിട്ടില്ല, മെമ്പർമാർക്ക് ചായ വരെ മേടിച്ചു കൊടുത്തു, അവർക്ക് പത്ത് പൈസയും അവർ ഇതിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ആ ശരി ശരി.
ആ ഇവർ തോന്നിയ കണക്ക് കുഴിയൊക്കെ വെറുതെ മെറ്റിൽ കൊണ്ടിട്ട് കുഴിയൊക്കെ അടച്ച് അങ്ങ് പോവുകയാണ് ചെയ്തത്.
ചേട്ടാ, പത്ത് ദിവസം പോലും ആയിട്ടില്ലെന്നാ പറയുന്നത് road ടാർ ചെയ്തിട്ട്. ഇതിന്റെ അവസ്ഥ ഇതാണ്, എന്താ പറയാനുള്ളത്?
ആ പറയാനുള്ള വേറെ ഒന്നുമില്ല. ഈ കള്ളന്മാരെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞ്.
ആ
കാരണം ജോലി ചെയ്യി കോണ്ടാക്ട് എടുത്തവൻ ലോഹകള്ളൻ, അവരൊക്കെ കൂട്ടുനിന്നോ അവരെ ചെയ്യിക്കാൻ വന്നവരും അതിനപ്പുറത്തെ കള്ളന്മാർ. ആ കള്ളന്മാരായതുകൊണ്ടാണ് ഈ road ഈ അവസ്ഥയായി പോയത്. കാരണം നല്ല രീതിയിൽ പോകുന്നവരാണെങ്കിൽ ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്നിട്ടും ആ കോൺട്രാക്ടറിനെ വിളിച്ച് ഞാൻ ഇവിടെ വന്ന് എല്ലാവരും അതിൻ്റെ വിശദ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞ അത് ഇനി ഇവിടെ കോൺക്രീറ്റ് വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെയാണ് പറഞ്ഞത്. കോൺക്രീറ്റ് വരും, ഞാൻ പറഞ്ഞു വരുമ്പോൾ അനുഭവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അത് അതുപോലെ പോവുകയും ചെയ്തു.
ചെയ്തു. അല്ല, ഈ ഒരു ചെറിയ മഴ പെയ്തപ്പോ ഇതാണ് അവസ്ഥയെങ്കിലേ ഇനിയിപ്പോ ഈ കാലവർഷം വരുമ്പോ എന്തായിരിക്കും അവസ്ഥ?
കാലവർഷം വരുമ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും, അതിൽ ഇറങ്ങി വരുന്ന വെള്ളം ഇത് ഒലിച്ചു കൊണ്ടങ്ങ് പോവും, അത്രയേ ഉള്ളൂ.
ഒരുപാട് കാലം നിങ്ങൾ പരാതിയെല്ലാം കൊടുത്തതിന് ശേഷമല്ലേ road പണിതത്?
ഓ
ഒരുപാട് കാലം ഇവിടെ കുണ്ടും കുഴിയൊക്കെ അല്ലായിരുന്നോ?
തന്നെ കിട്ടിയത് ഇങ്ങനെയായി.
അവസാനം കിട്ടിയത് ഇങ്ങനെ ആയല്ലേ?
കാരണം ഈ ദുരവസ്ഥ എന്ന് പറയുമല്ലോ, ആ അവസ്ഥ ആയിപ്പോയി ഇപ്പം ഇത് ചെയ്തത്. നേരെ മറിച്ച് ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത്രയും ദുരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, ഇത് പത്ത് ദിവസം മുന്നേ ടാറിട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് എവിടെ വെറുതെ തൊട്ടാൽ മതി, നമ്മൾ എന്താ പറയുക, ബലം അമർത്തി പിടിക്കുകയോ ഒന്നും വേണ്ട, തൊട്ടാൽ മതി. ഇപ്പോൾ എല്ലായിടത്തും കാണുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുണ്ടും കുഴിയുള്ള റോഡൊക്കെ ഏറെക്കാലത്തിന് ശേഷം നാട്ടുകാരുടെ പറയാതെ തുടർന്ന് അത് road സാങ്ഷനാവും. ഇവർ ഈ കുണ്ടും കുഴിയും മൊത്തം ഈ പറയുന്ന നമ്മുടെ കോറിയിൽ നിന്ന് ലഭിക്കുന്ന കുറേ വേസ്റ്റ് കൊണ്ടങ്ങ് തള്ളി നിറച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ പേരിന് വേണ്ടി ടാറും മിക്സ് ചെയ്തങ്ങിടും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെമ്പായത്തും ഇതേ രീതിയിലൊരു കോൺട്രാക്ടർ നാട്ടുകാർക്ക് പണികൊടുത്തൊരു സ്റ്റോറി നമ്മൾ ചെയ്തായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഈ കോൺട്രാക്ടർമാരുടെ കള്ളത്തരം വീണ്ടും വീണ്ടും നമ്മൾ കാണുന്നൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പഞ്ചായത്തിലെ മെമ്പർ മാഡം ഉണ്ട്. മാഡം, ഇതിൻ്റെ അവസ്ഥ കണ്ടോ? പത്ത് ദിവസമായിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ കോൺട്രാക്ടർ ഈ road പണിതത്?
കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. അപ്പോൾ മഴ കാരണമാണ് നിർത്തി വെച്ചിട്ട് പോയത്.
ഇത് പൂർണ്ണമായിട്ട് ടാർ ചെയ്ത റോഡല്ലേ ഈ അവസ്ഥയിലേക്ക് കിടക്കുന്നത്? ഞാൻ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറിങ് നടന്ന ദിവസം മാഡം ഇവിടെ വന്നു. മാഡം വന്നിട്ട് അവരോട് പറഞ്ഞ് മര്യാദയ്ക്ക് പണിയണം, നമ്മുടെ നാട്ടുകാരുടെ റോഡാണ്, വളരെ കാലത്തെ അവരുടെ പരാതിക്ക് ശേഷം വന്ന റോഡാണ്, മര്യാദയ്ക്ക് പണിയണമെന്ന് മാഡം പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ മാഡം പറഞ്ഞിട്ട് പോലും അവർ ഈ വിധത്തിലാണ് പണിതെന്നാണ് കേട്ടത്. ശരിയാണോ
അല്ല, അവരത് ശരിയാക്കും. ഒരാൾ രണ്ടുപേരൊന്നും അല്ലല്ലോ, ഒരു ഒരുപാട് പേരില്ലായിരുന്നു. ആ പണി അവർ ചെയ്ത് തരാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്.
മാഡം? അതൊരു ന്യായമല്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ നികുതി കാശാണ് ഇങ്ങനെ ഇളകി കിടക്കുന്നത് ഇവിടെ.
അത് ചെയ്ത് തരും. മഴ വന്ന് മാറിക്കിട്ടിയാൽ കൊണ്ടിട്ട് പണിയെടുത്ത് വൃത്തിയാക്കി ആ വന്ന് ബാക്കി പോരാക്കുറവ് ചെയ്ത് തരാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്.
വീണ്ടും പണിയെടുക്കാന്ന് പറഞ്ഞു.
ചെയ്യുന്നുണ്ട്.
ഇത് തകർന്നു എന്നുള്ളത് നൂറ് ശതമാനം വാസ്തവമാണ്. ചെയ്ത road തകർന്നു എന്നുള്ളത് നൂറ് ശതമാനം വാസ്തവമാണ്. അതിലിപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് മാത്രമല്ല, ഞാൻ അറിയാൻ കഴിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പണിയുടെ മേൽനോട്ടം വഹിക്കാനകത്ത് എഞ്ചിനീയർ ഈ പണിയുടെ മേൽനോട്ടം വഹിക്കാതെ ചൂടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള വീട്ടിലെ ഫാൻ ഇട്ടിട്ട് അവിടെ ഇരിക്കുകയാണെന്ന് അറിഞ്ഞത് ശരിയാണോ?
അങ്ങനെയൊന്നും അല്ല, എപ്പോഴും ഒരാൾ കൂടെ നിൽക്കും. അവർ വന്ന് ജോലി സ്ഥലത്തുണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്തൊക്കെ മേഡം ഇവിടെ ഉണ്ടായിരുന്നു.
ഏതായാലും നമ്മുടെ മുന്നിൽ കാണുന്ന അവസ്ഥ ഇതാണ്. മാഡം എന്തുകൊണ്ടാണ് കോൺട്രാക്ടറെ ന്യായീകരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവസ്ഥ ഇതാണ്.
ഉടനെ ചെയ്ത് തരും. ഈ മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്തു തരാമെന്നാണ് വാക്ക്.
ഈ എന്തായാലും ഈ road പണിതിട്ട് ബില്ല് മാറി കൊടുക്കുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളു, അത്രയേ ഉള്ളു.
അത് മാഡം വാക്കാണല്ലോ, വാക്കാണല്ലോ.
വാക്ക് തന്നെയാണ്, വാക്ക് തന്നെയാണ്.
ഈ road നല്ല ബലവത്തായി പണിതിട്ട് മാത്രമേ ബില്ല്
നമുക്ക് ജനങ്ങൾക്ക് ഇത് ഏത് രീതിയിലാണ് ഒരു റോഡിൻ്റെ അവസ്ഥ അത് നല്ലതാണെന്ന് കണ്ടതിന് ശേഷമേ ഉള്ളു.
എങ്കിൽ മാത്രമേ ബില്ലിന് മാഡം പെർമിഷൻ കൊടുക്കുകയുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളു, അത്രയേ ഉള്ളു.
ആ ആ ഒരു വാക്ക് മാത്രം അറിഞ്ഞാൽ മതി.
ആ അല്ലാതെ.
ഏതായാലും മാഡം നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഈ റോഡിന്റെ അവസ്ഥ ഈ റോഡിന്റെ അവസ്ഥ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ നല്ല കരുത്തോടു കൂടി ഈ road പുനർനിർമ്മിച്ചതിന് ശേഷം മാത്രമേ ആ കോൺട്രാക്ടറുടെ ബില്ല് പാസ്സാക്കി കൊടുക്കാനുള്ള പെർമിഷൻ മാഡം കൊടുക്കൂന്ന് നമ്മുടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് നമ്മളും വിശ്വസിക്കുന്നു. കാരണം ഇത് ജനങ്ങളുടെ കാശാണ്, ജനങ്ങൾ കഷ്ടപ്പെടുന്ന കാശാണ്, അവരുടെ കാശാണ് ഈ പറയുന്ന ഇങ്ങനെ മഴവെള്ളത്തിൽ ഒലിച്ച് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറുതളമലയ്ക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.